എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പിങ്കിയുടെ അടുത്തേക്ക് നന്ദുമോൻ ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, അതെ എന്നെ ഗൗരിയുടെ അടുത്തേക്ക് കൊണ്ടുപോവാ അമ്മേന്ന് ചോദിക്കുകയാണ്. എന്തിനാ ഇപ്പൊ എന്തിനാ അങ്ങോട്ടേക്ക് പോണേന്ന് ചോദിക്കുകയാണ്. അതെ എനിക്ക് ഗൗരിയുടെ അടുത്ത് പോകാൻ തോന്നുന്നുണ്ട്, എനിക്ക് കളിക്കാനായിട്ട് ഇവിടെ ആരുമില്ല, ഗൗരിയുടെ അടുത്ത് പോകണ കളിക്കാലോ, എന്നെ ഒന്ന് കൊണ്ടേ വിടുവോ ഡോക്ടർ ആന്റിയുടെ വീട്ടിൽ നിന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ പിങ്കി പറഞ്ഞു, വേണ്ട, നീ ഇവിടെ ഇരുന്ന് കളിച്ചാൽ മതി എന്ന് പറയാ. എന്നാ ഗൗരി ഇങ്ങോട്ടേക്ക് വിളിക്കാം, ഒന്ന് ഫോൺ വിളിച്ചാട്ട് ഞാൻ അവളോട് സംസാരിക്കാം, അവളോട് ഞാൻ പറയാം ഇങ്ങോട്ടേക്ക് വരാന് എന്ന് പറയാണ്. അത് കേട്ടപ്പോ പിങ്കി പറഞ്ഞു, വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയാ. ഈ അമ്മ എന്താ ഇങ്ങനെ പറയണേ? അതെ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി, നീ ഇവിടെ ഇരുന്ന് കളിച്ചാ മതി, അല്ലെങ്കിൽ തന്നെ സ്കൂളിൽ പോകുമ്പോൾ കളിക്കുന്നുണ്ടല്ലോ, ആ കളിയൊക്കെ മതി എന്ന് പറയാ. അതെ എന്ത് വർത്താനം അമ്മ പറയണേ, ഇങ്ങനൊന്നും പറയരുത് കേട്ടോ. അമ്മ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അമ്മ എന്റെ ബെസ്റ്റ് ഫ്രണ്ടും അല്ല ആരുമല്ല എന്ന് പറയണ. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇപ്പൊ അമ്മ ഗൗരി എങ്ങോട്ടേക്ക് വിളിച്ചാണെന്ന് പറയാ. ഓഹോ അങ്ങനെയാണല്ലേ, അപ്പൊ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഞാനല്ല. അങ്ങനെയാണ് കുറച്ച് കഴിയുമ്പോ നീ അമ്മയെ കുമ്മേന്ന് വിളിച്ചോണ്ട് ഇങ്ങോട്ട് വാ, നിന്റെ ഞാൻ ചെവി പൊന്നാക്കുമെന്ന് പറഞ്ഞിട്ട് പതുക്കെ ആ ചെവിയെ പിടിച്ചും തിരിക്കുകയാണ്. ആ സമയം നന്ദുമോന് സങ്കടമായപ്പേ നന്ദുമോൻ എന്ത് ചെയ്യണം, ദേഷ്യപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങി ഓടണ സമയത്ത് ആ സ്റ്റെപ്പെ കാല് തട്ടി വീഴുവാണ്. അയ്യോ അമ്മേന്ന് വിളിച്ച് കരയുന്ന സമയത്ത് പിങ്കി ഓടിച്ചെന്നു. പിങ്കി ഓടിച്ചെന്ന് മോനെ വാരിയെടുക്കുകയാണ്. ഇത് എത്രാമത്തെ വീഴ്ചയാടാ, ഇതെന്താ സംഭവിച്ചതെന്ന് ചോദിക്കാം. കാല് വേദന എടുക്കുന്ന അമ്മേന്ന് പറയണേ. പിന്നീട് ഗൗതത്തെ വിളിക്കണം. ഗൗതം ഓഫീസിലേക്ക് പോകാനായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഗൗതവും മഹേഷും ലക്ഷ്മിയമ്മ എല്ലാവരും കൂടെ ഓടി വന്നു. പിന്നീട് നന്ദുവിനെ കോരി എടുത്തുകൊണ്ട് ബെഡിലേക്ക് എടുത്തോണ്. ഈ സമയത്ത് മഹേശ്വരൻ പറഞ്ഞു, ദേ എത്രയും പെട്ടെന്ന് നന്ദയെ വിളിക്കണം, നന്ദ വന്ന് ചികിത്സിച്ചാൽ മാത്രമേ ഇവന്റെ അസുഖം ഭേദമാവുള്ളൂ എന്ന് പറയാണ്. അത് കേട്ടതും ലക്ഷ്മിയമ്മ പറഞ്ഞു, അത് ശരിയാ, ആ ഒരു കാര്യം ചെയ്യാം, എത്രയും പെട്ടെന്ന് തന്നെ നന്ദയെ വിളിക്കാന്ന് പറയണം. ഈ സമയത്ത് പിങ്കി പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചു പറയാന്ന് പറയണം. കാരണം വേറെ ആര് വന്ന് കാലെ തൊട്ടാലും അവൻ തൊടിയിക്കാൻ പോലും സമ്മതിക്കില്ല നന്ദുമോനെ. പക്ഷേ എങ്കിലും നന്ദയാണ് അവനൊരു കുഴപ്പമില്ല. അവൻ പറഞ്ഞു, നല്ല വേദനയുണ്ട് പപ്പ, എനിക്ക് നല്ല വേദന എടുക്കുന്നുണ്ടെന്ന് പറയാണ്. സാരമില്ല, ഇപ്പൊ തന്നെ ഡോക്ടറാൻറ്റി വരൂ കേട്ടോ, അവനിവിടെ കിടക്ക്. അല്ല എപ്പോ നോക്കിയാലും നിനക്ക് വീഴാൻ മാത്രം സമയമുള്ളല്ലോ നന്ദു, ഇത് എത്രാമത്തെ വീഴ്ചയാന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് പിങ്കി ഫോൺ എടുത്തിട്ട് നന്ദയെ വിളിക്കുകയാണ്. ഈ സമയത്ത് നന്ദുവും വിളിച്ചു പറഞ്ഞു, അതെ ഗൗരിയോടും കൂടെ വരാൻ പറയണം കേട്ടോ അമ്മേന്ന് പറയണം, അതൊക്കെ പറയാന്ന് പറയണം. പിന്നീട് നന്ദു വീണ കാര്യമൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദയ്ക്ക് വല്ലാത്ത ടെൻഷനായി. പെട്ടെന്ന് തന്നെ നന്ദ ഗൗരിയെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വന്നു. അങ്ങനെ വന്ന് കാലയൊക്കെ നോക്കണ സമയത്ത് ഗൗരി ചോദിച്ചു, എടാ ഇതെന്ത് പരിപാടിയാടാ നന്ദു കാണിച്ചെന്ന് ചോദിക്കുക. എന്ത് നിനക്ക് വീഴാനായിട്ട് എപ്പോഴും ഇത് തന്നെ നിനക്ക് പരിപാടി ഉള്ളോന്ന് ചോദിക്കണം. അത് പിന്നെ കാല് തട്ടി, പിന്നെ എപ്പോഴും നിനക്ക് കാല് തട്ടി വീഴാനും സമയമുള്ളല്ലോ, നിനക്ക് നോക്കിയൊന്നും നടക്കാൻ പാടില്ലെന്ന് ചോദിക്കണം. അവരുടെ രണ്ടുപേരുടെ സംസാരം ലക്ഷ്മിയമ്മയും ഗൗതം അവരെല്ലാം ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുകയാണ്. വലിയ ആൾക്കാർ പറയുന്ന പോലെയുള്ള സംസാരമാണ് രണ്ടുപേരും കൂടെ നടത്തുന്നത്. ആ സമയത്ത് നന്ദ പറഞ്ഞു, അതെ മോന്റെ കാലിന് പ്രശ്നമൊന്നും ഇല്ല കേട്ടോ, ഡോക്ടറെ നല്ല വേദന എടുക്കുന്നുണ്ട്, വേദനയൊക്കെ ഇപ്പൊ പമ്പ നടന്നോളൂ, ദേ ഡോക്ടർ എനിക്ക് കാലൊന്ന് തിരുമട്ടെ എന്നൊക്കെ പറഞ്ഞ് പതുക്കെ കാലിങ്ങനെ ഒന്ന് തടവിയെ കൊടുക്കുവാണ്. ഇങ്ങനെ തടവിയെ കൊടുക്കണ സമയത്ത് നന്ദുമോൻ അനങ്ങാതെ കിടക്കുവാണ്. ഈ സമയത്ത് പിങ്കി പുറത്തേക്ക് വന്നു. പിന്നീട് ഗൗതം ഗൗതം അവിടെ നിപ്പുണ്ടായിരുന്നു. ഗൗതത്തിനോട് പറഞ്ഞു, കണ്ടില്ലേ ഇപ്പൊ വേറെ ഏതെങ്കിലും ഡോക്ടേഴ്സോ അല്ലെങ്കിൽ നമ്മളോ ആയിരുന്നെങ്കിൽ നന്ദുമണി വീടെടുത്ത് തിരിച്ചു വെച്ചേനം. നന്ദു തൊട്ട് കഴിഞ്ഞപ്പോ ഒരു അല്ല നന്ദ തൊട്ട് കഴിഞ്ഞപ്പോ ഒരു കുഴപ്പമില്ലാന്ന് പറയണം. ഇത് കേട്ടോണ്ട് വന്ന് മഹേശ്വരൻ പറഞ്ഞു, അതാ വലിയൊരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നുന്നേ. നന്ദ ഡോക്ടർ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അവന് വേദനയില്ല, ഒന്നുമില്ല. അവര് തമ്മിൽ എന്തോ അത്ര ആത്മബന്ധമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്ത് കോളിംഗ് ബെല്ലടിച്ചേ, ഞാൻ നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ആ അങ്ങോട്ടേക്ക് പിങ്കി എന്ന് കഥ തുറന്ന് നോക്കിയുമ്പോ രണ്ട് സിസ്റ്റേഴ്സ് നിൽക്കുന്നുണ്ട്. ആരാ എന്താന്നൊക്കെ ചോദിച്ചു പറഞ്ഞു, അല്ല ഗൗതം സാറല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ ഗൗതമുണ്ട്, ഇതുവരെ പോയിട്ടില്ല, കുഞ്ഞ് ചെറുതായിട്ടൊന്ന് തട്ടി വീണു, അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിട്ട് പോകത്തുള്ളൂ എന്ന് പറയണം. അല്ല ആര് വന്നാ പറയുന്നേ, ഞങ്ങള് കണ്ടോളാം, ഞങ്ങള് ഗൗതം സാറിനെ ഒരു ഉദ്ഘാടനത്തിന് ക്ഷണിക്കാൻ വേണ്ടി വന്നാന്ന് പറയണ. ആണോ, എന്നാ ബാ അകത്തേക്ക് വരാൻ പറയണ. അങ്ങനെ അവരകത്തേക്ക് കയറി വന്നു. പിന്നീട് ചോദിച്ചു, അല്ല ഏബലില്ലേന്ന് ചോദിക്കണം ഇവിടെ. പെട്ടെന്ന് പിങ്കിക്ക് കാര്യം മനസ്സിലായില്ലേ, ഏബലോ അതാരാന്ന് ചോദിക്കണ. അല്ല നന്ദു. ഓ നന്ദു, നന്ദുവിനെ അറിയാവോന്ന് ചോദിക്കുക. പിന്നെ അറിയാവോന്നോ, അവന് നേരത്തെ ഇട്ടിരുന്ന പേരെന്താന്നറിയോ, ഏബൽ എന്നാണ്. എന്റെ ഈ കൈകളിലേക്ക് അവനെ ആദ്യമായിട്ട് കിട്ടിയത് എന്നൊക്കെ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മഹേഷിനോ അവർക്കെല്ലാവർക്കും സന്തോഷമായി. പിന്നീട് സിസ്റ്റേഴ്സ് ആ കാര്യങ്ങളൊക്കെ പറയുന്നത്, ആദ്യമായിട്ട് അവന്റെ കയ്യിലേക്ക് കിട്ടിയതും അതിനെക്കുറിച്ചൊക്കെ അവനെനിക്ക് അധികം കൊഞ്ചിക്കാനായിട്ടൊന്നും പറ്റിയില്ല, അതിനു മുമ്പ് ഞാൻ ഭോപ്പാലിലേക്ക് പോയെന്ന് പറയണം. അങ്ങനെ അവർ സംസാരിക്കുകയാണ്. പിന്നീടാണ് ഗൗതമിനോട് ആ കാര്യങ്ങളൊക്കെ പറയുന്നത്, ഉദ്ഘാടനത്തിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം പറയും, അതിനെന്താ ഉറപ്പായിട്ടും ഞാൻ വരാലോ, എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എൻ്റെ നന്ദുവിനെ പോലൊരു മോനെ തന്നല്ലേ, കാരണം അവിടുന്നാണ് ദത്തെടുത്തത്. അപ്പൊ ആ ഒരു സന്തോഷം ഗൗതത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് സിസ്റ്റേഴ്സ് പറഞ്ഞു, എന്താണെങ്കിലും ഇത്രയും നല്ലൊരു കാര്യം ചെയ്തല്ലോ, ഒരു അനാഥ കുട്ടിയെ എടുത്ത് വളർത്തി സ്വന്തം മോനാക്കി കാണാനുള്ള നിങ്ങളുടെ ആ ഒരു മനസ്സിനെ എന്ന് ഞാൻ സന്തോഷത്തോട് അല്ലെങ്കിൽ എന്തൊരു അഭിമാനത്തോടു കൂടിയാ നോക്കി കാണുന്നത് എന്നൊക്കെ സിസ്റ്റർ പറയണം. ഈ സമയത്ത് മഹേശ്വരൻ പറഞ്ഞു, അവനെ അനാഥനല്ല, അവന്റെ അച്ഛനും അമ്മയും വല്യച്ഛനും വല്യമ്മയും എല്ലാവരും ഉണ്ടെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം പറഞ്ഞു, അത് ശരിയാ, ഇവിടെ ചില ചില ആൾക്കാർക്കൊക്കെ എപ്പോഴും ആന കളിപ്പിക്കാനൊക്കെയാ സമയം എന്നൊക്കെ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സിസ്റ്റർ പറഞ്ഞു, അത് ശരിയാ, വീട്ടിൽ വല്യപ്പന്മാരൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞുമക്കളെ എടുത്ത് ഇങ്ങനെ ആന കളിപ്പിച്ച് നടത്തും എന്നൊക്കെ പറയണം. പിന്നീട് ചോദിച്ചു, നന്ദുവിനെ ഒന്ന് കാണാൻ പറ്റുമെന്ന് ചോദിക്കുക. അതിനെന്താ സിസ്റ്ററെ, കാണാലോന്ന് പറയണം. അവനെ കാണണം, അവനുമായിട്ട് ഞങ്ങളൊരു സമ്മാനം കരുതിയിട്ടുണ്ട്, അത് കൊടുക്കണമെന്ന് പറയണം. അങ്ങനെ അകത്തേക്ക് അവർ കയറി വരുവാണ്. ഈ സമയത്ത് നന്ദ നോക്കിക്കൊണ്ടിരിക്കുകയാണ് നന്ദുവിനെ. പിന്നീട് അവരങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തെ നന്ദ അങ്ങോട്ട് മാറിയിരുന്നു. പിന്നീട് നന്ദുവിനോട് ചോദിച്ചു, അറിയപ്പെടാന്ന് ചോദിക്കുകയാണ്. പക്ഷെ നന്ദു ഒന്നും മിണ്ടിയില്ല, ഇങ്ങനെ നോക്കുക മാത്രമേ ചെയ്തേ. സിസ്റ്റർക്ക് ഭയങ്കര സന്തോഷമായി ആ ചോര കുഞ്ഞിനെ തന്റെ കയ്യിൽ കിട്ടണ സമയത്ത്. ഉം അവന് ഒരു മാസത്തോളം അങ്ങോട്ട് ഇത് പ്രായം ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്താണ് കയ്യിലേക്ക് കിട്ടിയത് തന്നെ.
അന്ന് വേണ്ടതുപോലെ തനിക്ക് കൊഞ്ചിക്കാനൊന്നും സാധിച്ചില്ല. അതിനു മുമ്പ് ഭോപ്പാലിലേക്ക് പോയല്ലോ. പിന്നീട് അവനെ കിട്ടിയതായ കാര്യങ്ങളൊക്കെ സിസ്റ്റർ മനസ്സിൽ കൂടെ മദറിന്റെ മനസ്സിൽ കൂടെ ഇങ്ങനെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഓർക്കുവാണ്. ഈ സമയത്ത് മദർ പറഞ്ഞു, നിനക്കെന്നെ മനസ്സിലാവില്ലായിരിക്കും. അതെ, പിന്നീട് നിനക്കെന്നെ മനസ്സിലായിക്കോളൂന്ന് പറയണം. പിന്നെ നിനക്ക് സുഖമാണോ മോനെന്നൊക്കെ ചോദിക്കുക. സുഖമാന്ന് പറയണം. പിന്നീട് ഗൗരിയും നന്ദുവും കൂടെ അങ്ങനെ വാചാലയായിട്ട് രണ്ടുപേരും കൂടെ സംസാരിക്കുകയാണ്. കുറെ സമയം അവർ സംസാരിച്ചിരുന്നു. അതിനുശേഷം മദർ പറഞ്ഞു, എന്നാ ശരി ഞങ്ങൾ ഇറങ്ങിയേക്കുവാ. ഇറങ്ങുന്നതിന് മുമ്പേ ഞങ്ങൾ മോന് വേണ്ടിയിട്ട് ഒരു സമ്മാനം കരുതിയിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, കയ്യിലിരുന്ന ആ ഒരു ഇതുങ്ങൾ കൊടുക്കുകയാണ്. ആ കൂടെ ഒരു ഫ്രെയിം ചെയ്ത ഫോട്ടോ ഉണ്ടായിരുന്നു, അല്ലാതെ കുറെ ചോക്ലേറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നന്ദുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. നന്ദു അത് നന്ദയുടെ കയ്യിലേക്ക് അങ്ങോട്ട് കൊടുക്കുകയാണ്, ആ ഫോട്ടോ ഫ്രെയിമും കാര്യങ്ങളൊക്കെ. പിന്നീട് പറഞ്ഞു, എന്നാ ശരി ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് നന്ദു പറഞ്ഞു, അല്ല ഡോക്ടർ ആന്റി, അവരെന്താ തന്നെ ആ കവറൊന്ന് പൊട്ടിച്ചു നോക്കാൻ പറയണം. പിന്നീട് നന്ദ ആ കവറ് പൊട്ടിക്കുകയാണ്. കവറ് പൊട്ടിച്ച് നോക്കിക്കഴിഞ്ഞപ്പോ നന്ദു ഒരു നിമിഷം ഞെട്ടിപ്പോയി. പെട്ടെന്ന് നന്ദ ഒന്നുകൂടെ ശരിക്കും നോക്കി. നന്ദയ്ക്ക് കൈയും കാലും ഒക്കെ വിറയ്ക്കുന്ന പോലെ തോന്നി. തന്റെ മോൻ അഭിമന്യു തനിക്ക് നഷ്ടപ്പെടുന്ന കഴിയും തന്റെ മോന്റെ ഫോട്ടോ ഇതെങ്ങനെ ഇവിടെ വന്നു? താനന്ന് പുതപ്പിച്ചിരുന്ന അതേ ഷോള്, ഇവന്റെ ഫോട്ടോ എങ്ങനെ വന്നു? ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല നന്ദയ്ക്ക്. നന്ദയുടെ കയ്യിലിരുന്നത് വിറയ്ക്കാൻ തുടങ്ങി. നന്ദയുടെ മുഖഭാവം എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മയ്ക്ക് ഇങ്ങനെ നോക്കുവാണ്, എന്താ കാര്യം എന്നറിയത്തില്ല. അപ്പോഴേക്കും നന്ദ എന്ത് ചെയ്യണം, ആ ഫോട്ടോയും പിടിച്ച് ഇങ്ങനെ വിറച്ച് ഒരു നിമിഷം ഒന്നും വിറച്ച് നിന്നു. പിന്നീട് പിങ്കി ചോദിച്ചു, എന്താ നന്ദേന്ന് ചോദിക്കണം. പെട്ടെന്ന് പിങ്കിയുടെ കയ്യിലേക്ക് ഫോട്ടോ കൊടുത്തിട്ട് നന്ദ പുറത്തേക്ക് ഓടുവാണ്. ഈ സമയം മഹേശൻ അങ്ങോട്ട് വന്നു. എന്താ പറ്റിയെന്ന് അറിയത്തില്ല, നന്ദ പുറത്തേക്ക് ഓടുന്ന മാത്രം കണ്ടു. ഗൗതത്തിന് അവർക്കൊന്നും മനസ്സിലായില്ല. ഗൗതം പെട്ടെന്ന് ചോദിച്ചു, അല്ല അച്ഛാ നന്ദ എങ്ങോട്ടാ ഓടിന്ന് ചോദിക്കുക. അതെ അവള് പുറത്തേക്ക് ഓടിയിട്ടുണ്ട്, അവൾക്കിത് എന്ത് പറ്റിയിടാന്ന് ചോദിക്കണം. ഈ സമയം ആ ഫോട്ടോ വാങ്ങി കഴിഞ്ഞപ്പോ പിങ്കിയും ഞെട്ടിപ്പോയി. പിങ്കി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല. തനിക്ക് നഷ്ടപ്പെട്ട മോന് ആ ഒരു ചിന്തയാണ് പിങ്കിയുടെ മനസ്സിലേക്ക് ഉണ്ടായത്. ഈ സമയം നന്ദ ഓടിയാ നേരെ സിസ്റ്റേഴ്സിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അവര് പോവാനായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീട് പെട്ടെന്ന് എന്നിട്ട് അല്ല മദറെ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇപ്പൊ കാണിച്ച ഫോട്ടോയില്ലേ, ആ ഫ്രെയിം ചെയ്തോണ്ടുന്ന ഫോട്ടോ, അത് ആരുടെയാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും മദർ പറഞ്ഞു, ഇതെന്ത് ഫൂളിഷ് ക്വസ്റ്റിനാ ഡോക്ടർ ചോദിക്കണമെന്ന് ചോദിക്കണം. അല്ല അതെനിക്ക് മനസ്സിലായില്ല, അതാരാന്നോ? അത് നന്ദുമോന്റെ ഫോട്ടോയാന്ന് പറയണേ. ഏ നന്ദുമോന്റെയോ? അതെ. അല്ല നിങ്ങൾക്ക് എങ്ങനെയാ അവനെ കിട്ടിയെന്ന് ചോദിക്കണം. അവനെ രണ്ടുപേരും രാത്രിയിൽ എനിക്ക് കൊണ്ട് തന്നതാ. പക്ഷേങ്കില് പിന്നീടാണ് ഞാൻ ആ കാര്യങ്ങളൊക്കെ കുറിച്ചൊക്കെ അറിയണേന്ന് പറയണം. അവനെ കിട്ടി ഒരു മാസം ഉം തികയുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഭോപ്പാലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കാര്യങ്ങളൊന്നും ആരോടും ഒന്നും ഷെയർ ചെയ്യാനായിട്ട് പറ്റിയില്ല. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാ പല കാര്യങ്ങളും ഞാൻ അറിയണേന്ന് പറയണം. ഈ സമയത്ത് നന്ദയ്ക്ക് ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ വല്ലാത്തൊരു അവസ്ഥ നിൽക്കുകയാണ്. അപ്പോഴേക്കും ഗൗതം പിങ്കിയൊക്കെ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അപ്പോഴാണ് മദർ ആ കാര്യം പറയണേ, ഞാൻ അവിടെ ചെന്നതിന് ശേഷം പല സത്യങ്ങളും മനസ്സിലാക്കുന്നത്. അന്നത്തെ ദിവസം അവിടെ ഒരു ബസ് അപകടം ഉണ്ടായിരുന്നു. ഒരു പക്ഷെ അന്ന് തെറിച്ച് വീണതായിരിക്കണം ഈ കുഞ്ഞ്. അങ്ങനെ ആയിരിക്കണം ആ കുഞ്ഞിന്റെ കാലില് ആ ഒരു വയ്യായിക ഉണ്ടായത്. അന്ന് നല്ല ക്ഷതമേറ്റിട്ടുണ്ടായിരുന്നു കുഞ്ഞിന്റെ കാലിന്. ഞാൻ കരുതി കുഞ്ഞല്ലേ അത് കുറഞ്ഞോളൂന്നൊക്കെ കരുതി. പിന്നീട് ഞാനങ്ങോട്ട് പോവുകയും ചെയ്തല്ലോ.
പക്ഷേങ്കിൽ അന്നാ തെറിച്ച് വീണ കൂട്ടത്തിൽ അളകനന്ദ എന്ന് പറയുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, അവരുടെ കുഞ്ഞുണ്ടായിരുന്നു. അവർ മരിച്ചു പോയെന്ന് ഞാൻ അറിഞ്ഞു. പക്ഷെ ഇങ്ങനെ അവരുടെ കുഞ്ഞായിരിക്കണം അതെന്ന് എനിക്ക് പിന്നീട് തോന്നി ഇതിനെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ. പിന്നെ ഞാൻ അവിടെ ആയതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനും പറ്റിയില്ല എന്ന് പറയാം. ആദ്യം എൻ്റെ കയ്യിലേക്ക് കിട്ടുന്ന സമയത്ത് ഞാൻ ഓർത്തോണ്ടിരുന്നേ ഒരു പക്ഷെ ആരെങ്കിലും കൊണ്ട് ഉപേക്ഷിച്ചായിരിക്കും, വളർത്താൻ കഴിയില്ലാഞ്ഞിട്ട് കൊണ്ട് ഉപേക്ഷിച്ചായിരിക്കും എന്നോർത്ത് കൂടുതലൊന്നും ഞാൻ പിന്നെ അന്വേഷിക്കാതിരുന്നേ. പക്ഷെ ഇവിടുന്ന് പോയതിന് ശേഷമാണ് ഞാൻ ആ കാര്യങ്ങളൊക്കെ അറിയണേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദയെ വിറച്ചു. നന്ദ ഇങ്ങനെ തല കറങ്ങി വീഴാനായിട്ട് തുടങ്ങുവാണ്. നന്ദയുടെ വെപ്രാളം വിഷമം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അത് വെച്ച് എന്താ എന്നാ മോളെ എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് മഹേശ്വരൻ പറഞ്ഞു, അതെ ഇപ്പൊ പറഞ്ഞില്ലേ അവനെക്കുറിച്ച് മോനെക്കുറിച്ച്, അതാരാന്നറിയാവോ? ദേ ഈ നിൽക്കുന്നത് നന്ദയുടെ മോനാന്ന് പറയണേ. ഏ ഡോക്ടറുടെ മോനെ? അതെ നന്ദയുടെ മോന. അത് മാത്രമല്ല എന്റെ മകന്റെ കുഞ്ഞാണ്, ഗൗതത്തിന്റെ കുഞ്ഞാണ് നന്ദു എന്ന് പറയണം. ഇത് കേട്ട സിസ്റ്ററൊക്കെ അന്താളിച്ച് നിൽക്കുകയാണ്, അവർക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. എന്റെ കർത്താവ് ഇത് എന്തായി കേൾക്കണേ? ഏ ഇത് അത്ഭുതമായിരിക്കുന്നല്ലോ. ഒരു പക്ഷേങ്കിലും കിട്ടേണ്ട കൈകളിൽ തന്നെയാണല്ലോ മോനെ കിട്ടിയിരിക്കുന്ന ഒരു പറയണം. ആ സമയത്ത് പിങ്കി ഇങ്ങനെ വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. അപ്പോഴേക്കും മഹേശ്വരൻ പറഞ്ഞു, ദേ ആ ഇവനെ പ്രസവിച്ച ആരാന്നറിയാവോ? ഈ നിൽക്കുന്ന പിങ്കി മോളാന്ന് പറയണം. അതോടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവരിങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കുവാണ്. പിന്നീട് സിസ്റ്റർ പറഞ്ഞു, എല്ലാം കർത്താവിന്റെ അനുഗ്രഹം അനുഗ്രഹം. ഒരു പക്ഷേയെങ്കിൽ അദ്ദേഹത്തിന് ഇങ്ങനെ ചില ഇതൊക്കെ തീരുമാനങ്ങളുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ഗൗതത്തിന് വന്ന് കുഞ്ഞിനെ ദത്തെടുക്കാണ്ട് തോന്നിയെന്നൊക്കെ പറയണം. ആ സമയം നന്ദ ഇങ്ങനെ നിന്നിട്ട് നന്ദ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. വല്ലാത്തൊരു സമനിലയേറ്റൊരു അവസ്ഥയിലേക്കാണ് നന്ദ അകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ പ്രമോ വിശേഷം ഇടുന്ന ഞാൻ ഡെയിലി സ്റ്റോറി എന്ന് പറഞ്ഞ എൻ്റെ പുതിയ ചാനലിനകത്തോട്ടോ. അതെല്ലാ ദിവസവും ഉച്ചയ്ക്ക് പ്രമോ വിശേഷം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.